എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കരിയില കമ്പോസ്റ്റാണ്. ഇപ്പോൾ മരങ്ങളുടെ ഇലകൾ നന്നായിട്ട് പൊഴിയുന്ന സമയമാണ്. ഈ സമയത്ത് കരിയില വാരി കത്തിച്ചും വലിച്ചെറിഞ്ഞും ഒന്നും കളയാതെ നമുക്ക് യാതൊരു കാശ് ചെലവുമില്ലാതെ നല്ല ഗുണമേന്മയേറിയ കമ്പോസ്റ്റ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ചധികം കരിയില എടുത്തിട്ടുണ്ട്. കൂടാതെ കുറച്ച് പച്ചിലകളും എടുത്തിട്ടുണ്ട്. ഒരു 2/3 ഭാഗം കരിയിലയും 1/3 ഭാഗം പച്ചിലയും എന്ന കണക്കിലാണ് എടുത്തിരിക്കുന്നത്. ഇത് കറക്റ്റ് റേഷ്യോയിൽ എടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ രീതിയിൽ എടുക്കുകയാണെങ്കിൽ 45 തൊട്ട് 60 ദിവസമാകുമ്പോഴേക്കും നല്ല പൊടി രൂപത്തിലുള്ള കമ്പോസ്റ്റ് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിന് പകരം പച്ചച്ചാണകം വേണമെങ്കിലും എടുക്കാം. ഈ കഞ്ഞിവെള്ളത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈരും 2 ടേബിൾ സ്പൂൺ ശർക്കര വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശർക്കരയും തൈരും ഓപ്ഷണലാണ്. പക്ഷേ ഇതുകൂടി ചേർത്താൽ പെട്ടെന്ന് കമ്പോസ്റ്റായി കിട്ടാൻ വളരെ നല്ലതാണ്. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം പഴക്കമുള്ള പുളിച്ച കഞ്ഞിവെള്ളം എടുത്താലും മതി. അതായത് പുളിച്ച കഞ്ഞിവെള്ളത്തിൽ ലാക്ടോബാസിലസ് ബാക്ടീരിയ അടങ്ങിയിട്ടുള്ളതിനാൽ കരിയില പെട്ടെന്ന് തന്നെ അഴുകാൻ തുടങ്ങും. ഇനി നമുക്കിത് മിക്സാക്കിയതിന് ശേഷം മാറ്റി വെക്കാം. ഇനി കരിയില കമ്പോസ്റ്റ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ചണച്ചാക്കാണ്. ചണച്ചാക്കിന് പകരം ഇതുപോലത്തെ പ്ലാസ്റ്റിക് ചാക്ക് എടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഹോളിട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ പെയിൻറ്റിങ് ബക്കറ്റിലോ അല്ലെങ്കിൽ വലിയ ഡ്രമ്മിലോ ആണെങ്കിലും കമ്പോസ്റ്റ് തയ്യാറാക്കാം. ചണച്ചാക്കിലാണെങ്കിൽ വായുസഞ്ചാരം നന്നായിട്ട് കിട്ടും. വായുസഞ്ചാരം നന്നായിട്ട് കിട്ടുന്നത് കാരണം പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റായിട്ട് മാറും. ഇത് നമുക്ക് റേഷൻ കടയിലോ അല്ലെങ്കിൽ പലചരക്ക് കടകളിലോ ഒക്കെ 20 രൂപ കൊടുത്താൽ ഈ ചാക്ക് കിട്ടും. ഇനി നമുക്ക് ചാക്കിലേക്ക് കരിയിലയുടെ പകുതി ഭാഗം ഇട്ട് കൊടുക്കാം. കരിയില കമ്പോസ്റ്റിന് നമുക്ക് എല്ലാ തരം കരിയിലയും ഉപയോഗിക്കാം. ചില കരിയില പെട്ടെന്ന് അഴുകിച്ചേരാൻ താമസം വരും. അപ്പോൾ കമ്പോസ്റ്റിംഗ് പ്രക്രിയ പൂർത്തിയാകാൻ അല്പവും കൂടി താമസം കൂടുതൽ വരുമെന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് പച്ചില മുഴുവനും ഇട്ട് കൊടുക്കാം. കരിയിലയിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് കാർബൺ ആണ്. ഈ കാർബൺ നന്നായിട്ട് പൊടിഞ്ഞ് അഴുകി വരണമെന്നുണ്ടെങ്കിൽ നൈട്രജൻ അത്യാവശ്യമാണ്. അതിനായിട്ട് നമ്മൾ ഇവിടെ പച്ചിലകൾ ചേർത്ത് കൊടുക്കുന്നത്. പച്ചിലകളിലും പച്ചക്കറി വേസ്റ്റിലും തേയിലച്ചെണ്ടിലും ഒക്കെ ഏറ്റവും കൂടുതലുള്ളത് നൈട്രജനാണ്. ഇനി ഇതിലേക്ക് അന്നത്തെ കുറച്ച് പച്ചക്കറി വേസ്റ്റ് കൂടി ചേർക്കുകയാണ്. പച്ചില ആവശ്യത്തിനുണ്ടെങ്കിൽ ഈ പച്ചക്കറി വേസ്റ്റ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അതുപോലെ പച്ചില എന്ന് പറയുമ്പോൾ മുറ്റത്തെ കളകളോ അല്ലെ മറ്റു പച്ചിലകളോ ഒക്കെ എടുക്കാം. അതുപോലെ വാഴയില വേണമെങ്കിലും എടുക്കാം. ഉണങ്ങിയ വാഴയിലയും പച്ച വാഴയിലയും ഒക്കെ നമുക്ക് കമ്പോസ്റ്റിങ്ങിന് എടുക്കാവുന്നതാണ്. ഇനി ബാക്കി ഇരിക്കുന്ന കരികില കൂടി ഇട്ട് കൊടുക്കാം. ഈ കരികില കമ്പോസ്റ്റിങ്ങിലൂടെ കാർബൺ നൈട്രജൻ അനുപാതം കൃത്യമായിട്ട് കിട്ടുകയാണെങ്കിൽ ഏത് തരം ചെടികൾക്കും അവയുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്കും അതുപോലെ ചെടികൾക്കാവശ്യമായ എല്ലാ മൂലകങ്ങളും കിട്ടുകയും ചെയ്യും. ഇനി നമ്മുടെ കഞ്ഞിവെള്ളം മിക്സ് മുകളിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് കെട്ടിവെക്കണം.
നിങ്ങൾക്ക് പ്ലാസ്റ്റിക് ചാക്കിലോ അല്ലെങ്കിൽ മറ്റു പാത്രങ്ങളിലോ ആണ് കരിയില കമ്പോസ്റ്റ് തയ്യാറാക്കുന്നതെങ്കിൽ ഓരോ ലെയർ ലെയറായിട്ട് ഈ കഞ്ഞിവെള്ളം മിക്സ് ഒഴിച്ചു കൊടുക്കണം. അതായത് ആദ്യം നമ്മൾ കരിയില ഇട്ട് കൊടുത്തതിന് ശേഷം കഞ്ഞിവെള്ളം മിക്സ് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം പച്ചിലകൾ ഇട്ടതിന് ശേഷം ഈ കഞ്ഞിവെള്ളം മിക്സ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ലാസ്റ്റ് മൊത്തം കരിയിലയും ഇട്ടതിന് ശേഷം ഈ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ചണച്ചാക്കായതുകൊണ്ട് പുറമേ കൂടി നനച്ചു കൊടുക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. അതുപോലെ നിങ്ങൾ ഓരോ 15 ദിവസം കൂടുമ്പോഴും ഈ ചാക്ക് തിരിച്ചും മറിച്ചും വെക്കണം. അങ്ങനെ ചെയ്താൽ ഈ കരികില എല്ലാം ഒരുപോലെ കമ്പോസ്റ്റായിട്ട് മാറും. അല്ലെങ്കിൽ താഴ്ഭാഗം മാത്രം കൂടുതൽ പൊടിയും മുകൾ ഭാഗം മാത്രം പൊടിഞ്ഞു വരില്ല. അതിനുശേഷം ആഴ്ചയിൽ ഒന്ന് വീതം ഇതുപോലെ ചാക്കിൻ്റെ പുറമെ ഒരു ദിവസം പഴക്കമുള്ള പുളിച്ച കഞ്ഞിവെള്ളം തളിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ പ്ലാസ്റ്റിക് ചാക്കിലോ പെയിൻറ്റിങ് ബക്കറ്റിലോ ഒക്കെ ആണെങ്കിൽ തുറന്നിട്ട് വേണം കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ. നമ്മൾ ഈ ചെയ്ത കരിയില കമ്പോസ്റ്റ് കറക്റ്റ് അനുപാതത്തിലാണെങ്കിൽ ഒരു 15-20 ദിവസമൊക്കെ കഴിയുമ്പോൾ കരിയില നന്നായിട്ട് പൊടിഞ്ഞ് അതിൽ മണ്ണിരയെ കാണാൻ സാധിക്കും. ഇനി നമ്മൾ ഈ ചാക്ക് ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്നിടത്ത് വെക്കരുത്, തണലത്ത് വെക്കുക. ഇപ്പോൾ ഈ കാണുന്നത് കരിയില കമ്പോസ്റ്റ് ആകാൻ കെട്ടിവെച്ചിട്ട് 2 മാസം കഴിഞ്ഞതാണിത്. നമുക്ക് തുറന്നിട്ട് ഒരു കൊട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വേനൽക്കാലത്ത് നമ്മൾ ഈ രീതിയിൽ കരിയില കമ്പോസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലത്ത് ചെടികൾക്ക് വളമായിട്ട് ഇട്ട് കൊടുക്കാനൊക്കെ സാധിക്കും. അതായത് മഴ സമയത്ത് നമുക്ക് ലിക്വിഡ് രൂപത്തിലുള്ള വളം ഒഴിച്ച് കൊടുത്താൽ അത് മഴയത്ത് ഒലിച്ചു പോകും. അപ്പോൾ ഇതാവുമ്പോൾ ആ സമയത്തും നല്ല രീതിയിൽ ചെടികൾ ആരോഗ്യത്തോടെ വളർന്ന് നല്ല കായ്ഫലം കിട്ടാൻ സാധിക്കും. ഈ ഒരു കരിയില കമ്പോസ്റ്റിൽ ഏറ്റവും കൂടുതലുള്ളത് പൊട്ടാഷ് വളമാണ്. അതുകൊണ്ട് തന്നെ പൂച്ചെടികൾക്കും പച്ചക്കറി ചെടികൾക്കും ഒക്കെ ഒരുപാട് നല്ലതാണ്. ഈ ഒരു കരിയില കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ ഏത് തരത്തിൽപ്പെട്ട കൃഷിയും നമുക്ക് ചെയ്യാം. മറ്റൊരു വളം ചേർത്തില്ലെങ്കിൽ പോലും പ്രശ്നമില്ല. കൂടാതെ കരിയില കമ്പോസ്റ്റിൻ്റെ ഗുണമെന്ന് വെച്ചാൽ മണ്ണിൽ വായുസഞ്ചാരം കൂട്ടാൻ സാധിക്കും. അങ്ങനെ വായുസഞ്ചാരം കൂട്ടുമ്പോൾ ചെടികൾക്ക് നല്ല വേരോട്ടം കിട്ടും. അങ്ങനെ നല്ല വേരോട്ടം കിട്ടുമ്പോൾ നന്നായിട്ട് കായ്ഫലം കിട്ടുകയും ചെയ്യും. അതുപോലെ ഈ ചൂടുകാലത്ത് ചെടികളുടെ ചുവട്ടിൽ കരിയില കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈർപ്പം നിലനിർത്താനും സാധിക്കും. അതായത് ചകിരിച്ചോറിന് പകരക്കാരനായിട്ടൊക്കെ കരിയില കമ്പോസ്റ്റ് ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്താൽ ഒരു 60 ദിവസം കഴിയുമ്പോൾ ഇതുപോലത്തെ നല്ല ബ്ലാക്ക് നിറമുള്ള പൊടിഞ്ഞിരിക്കുന്ന നല്ല ഗുണമേന്മയേറിയ കമ്പോസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം.